കാളികാവ് ഗ്രാമപഞ്ചായത്തില് സർവകക്ഷി ചേർന്നുകൊണ്ടാണ് അന്ന് നിങ്ങളൊക്കെ പറയുന്ന നിങ്ങളുടെയൊക്കെ സിപിഎമ്മിന്റെ മെമ്പർമാരുണ്ടല്ലോ, ഭരണസമിതി യോഗത്തിൽ അവർ യോജിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങളന്ന് ഏജൻസിക്ക് തീരുമാനം കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനൊന്ന് പറയട്ടെ, അന്ന് സർവകക്ഷി യോഗത്തിൽ ഏജൻസിക്ക് കൊടുക്കാമെന്നുള്ള തീരുമാനം ഏറ്റെടുക്കുകയും ഏജൻസിയെ കാണാൻ എറണാകുളം വരെ പോയ നിങ്ങളുടെ LC കമ്മിറ്റിയിലുള്ള ആളുണ്ടല്ലോ, അയാളെ പെരയിൽ കൊണ്ടുവച്ചിട്ടുണ്ടാവും ഫണ്ട്. അത് പോയി വാങ്ങിക്കോളെ, അതിന്റെ കണക്ക് ചോദിച്ചോളെ. അല്ലാതെ കോൺഗ്രസുകാരുടെയോ UDFകാരുടെയോ പഞ്ചായത്തിന്റെയോ മെക്കെട്ടിട്ട് കയറാൻ നിങ്ങളായിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ സഖാക്കളോട് എനിക്ക് പറയാനുള്ളത്. ഇനി ഞാനൊന്ന് മറ്റൊരു കാര്യം പറയട്ടെ. രണ്ടാമത്തെ വർഷം ഈ പഞ്ചായത്ത് ഏജൻസിക്ക് വീണ്ടും വർക്ക് കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ട ആളുകളുടെ വർക്ക് നഷ്ടപ്പെടരുത് എന്നുള്ളതും അവർക്കുള്ള ആനുകൂല്യം നഷ്ടപ്പെടുത്തരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഗ്രാമപഞ്ചായത്തിന്റെ 48 വർക്കുകൾ മാത്രമാണ് അന്ന് അക്രഡിറ്റഡ് ഏജൻസികൾക്ക് നൽകിയിട്ടുള്ളത്. നമ്മുടെ ഏജൻസി അന്ന് ആ വർക്ക് ഏറ്റെടുക്കുകയും ആ ഏജൻസിയുടെ തലപ്പത്ത് ആരാ നിങ്ങൾക്കറിയോ? നിങ്ങളൊക്കെ പറയുന്ന എറണാകുളത്തെ LC സെക്രട്ടറിയുടെ ആളുകളാണ് ആ ഏജൻസിയുടെ തലപ്പത്തുണ്ടായത്. സംശയമുണ്ടെങ്കിൽ ചോദിച്ചു നോക്ക്, അവിടെ പോയി നോക്ക്. ഏജൻസിക്ക് കൊടുക്കുന്ന പ്രവൃത്തി കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാക്കിയതല്ല, നിങ്ങളെ ഗവൺമെന്റ് ഉണ്ടാക്കിയതാണ്. നിങ്ങൾ പറയുന്ന മാർഗനിർദ്ദേശ പ്രകാരമാണ് കാളികാവ് ഗ്രാമപഞ്ചായത്ത് ടെൻഡർ നടപടിയും ഏജൻസി നടപടിയും സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ എവിടെ കൊണ്ടേ വെച്ചിട്ടുള്ളത് നിങ്ങൾ പോയി ചോദിച്ചു നോക്ക്, അല്ലാതെ ഞങ്ങളെ നെഞ്ചത്തല്ല കയറേണ്ടത്. ഈ പൂങ്ങോട് റോഡിന്റെ ജനപ്രതിനിധിയായതിനു ശേഷം 4 കോടി ചില്ലാനം ഉറുപ്പ്യന്റെ പ്രവൃത്തി ഈ വാർഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്കറിയോ? ഇത് മറ്റ് 18.5 ലക്ഷം രൂപ ഇപ്പൊ ടെൻഡർ നടപടി കഴിഞ്ഞു. അത് കുരിക്കൾ അക്ബർ എന്ന് പറയുന്ന കോൺട്രാക്ടറാണ് ആ വർക്ക് എടുത്തിട്ടുള്ളത്. ആ വർക്ക് ടാറിംഗ് പ്രവൃത്തികൾക്ക് അനുമതി ഇപ്പൊ ഗവൺമെന്റ് നൽകാത്തത് കാരണമാണ് ആ വർക്ക് നടക്കാത്തത്. അതേമാതിരി ചേരിപ്പുറം വാർഡിലും 5-ാം വാർഡിലും അതേമാതിരി 7-ാം വാർഡിലും നിങ്ങളെ തൊട്ടപ്പുറത്തുള്ള 17-ാം വാർഡിലും നടക്കുന്നുണ്ട് സഖാക്കളെ. അവിടെ ഒന്ന് പോയി നോക്ക്, അവിടെയൊന്നും ഈ ടാറിന്റെ വർക്ക് നടന്നിട്ടില്ല. എന്തുകൊണ്ടാണ് അവിടെ ടാറിന്റെ വർക്ക് നടക്കാത്തത് എന്നുള്ളത് നിങ്ങളൊക്കെ പറയുന്ന, നിങ്ങളോടൊക്കെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ആളുകൾ അടിയും കാലും പിടിച്ച് കോൺട്രാക്ടർമാരോട് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങളെ വാർഡിൽ വർക്ക് നടക്കണം. പൂങ്ങോട് വാർഡിൽ ഉദ്ഘാടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 16, 17, 20 റോഡുകൾ പൂങ്ങോട് വാർഡിൽ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഒരൊറ്റ റോഡെങ്കിലും മര്യാദക്ക് ഉദ്ഘാടനം ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾ ആ വർക്ക് എടുക്കണം എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് അനുമതി ഇല്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വന്തം വികസന അവികസനം മൂടി വെക്കുന്നതിന് വേണ്ടി, പൂങ്ങോട് വാർഡിന്റെ വികസനം മറച്ചു വെക്കുന്നതിന് വേണ്ടി സഖാക്കൾ നടത്തിയ നാടകമാണ് പ്രിയപ്പെട്ടവരെ അന്നത്തെ ചക്രസ്തംഭനം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങൾ അന്ന് നടത്തിയ സമരം നിങ്ങൾ പോയി നിങ്ങളെ സെക്രട്ടേറിയറ്റിൽ, നിങ്ങളെ പിണറായി വിജയന്റെ മുന്നിൽ, നിങ്ങളെ രാജഗോപാലന്റെ മുന്നിൽ നടത്തണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.